നമസ്കാരം. ഇനി ഒരു ഇഞ്ചി മിഠായി വാങ്ങാൻ പോലും സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല എന്ന് കട്ടായം കെട്ടിയ സംസ്ഥാന സർക്കാർ. സാമ്പത്തിക പ്രതിസന്ധിയാണ് കൈവിടരുതെന്ന് കേന്ദ്രത്തിന് മുന്നിൽ കരഞ്ഞു പറഞ്ഞ ധനമന്ത്രി. കടമെടുപ്പ് പരിധി വർദ്ധിപ്പിച്ചില്ല എങ്കിൽ സംസ്ഥാനം മുച്ചൂടും മുടിയുമെന്ന് ആവർത്തിച്ച് പറയുന്ന പിണറായി സർക്കാർ. ഒടുവിൽ മൂവായിരം കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചതോടെ തനി സ്വരൂപം പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാര്യം പ്രത്യേകിച്ച് ഇത് പറയേണ്ട കാര്യമില്ല എങ്കിലും ഇവിടെ സാധാരണക്കാരുടെ കൂട്ടത്തിൽ ഞാൻ ഉൾപ്പെടെ ഉൾക്കൊള്ളുന്നത് കൊണ്ട് പറയാതിരിക്കാൻ സാധിക്കില്ല. കേരളത്തിന്റെ നമ്മുടെ സ്വന്തം മുഖ്യമന്ത്രി എന്ന് പറയപ്പെടുന്ന പിണറായി വിജയൻ തനി സ്വരൂപം പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നു. അയ്യായിരം കോടി രൂപ ചോദിച്ചിട്ട് മൂവായിരം കോടി രൂപ മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ എന്ന് ഒന്നും ഓർക്കാതെയാണ് ആ ചെയ്തികളിലേക്ക് കടക്കുന്നതെന്നതാണ് അടിവരയിടേണ്ടത്. മൂപ്പര് പണി തുടങ്ങിക്കഴിഞ്ഞു. ആഡംബരത്തിന്റെയും ആർഭാടത്തിന്റെയും പേരിലുള്ള ധൂർത്ത് തന്നെയാണ് സംഗതി. ഇപ്പോൾ മുഖ്യന്റെ മരുമകൻ പങ്കുവച്ചിരിക്കുന്ന ഒരു റിപ്പോർട്ട് കേട്ടാൽ അക്കാര്യം നമുക്കൊന്നുകൂടെ വ്യക്തമാകും. ക്ലിഫ് ഹൗസിലെ കാലിത്തൊഴുത്തിന്റെ റൂഫിങ്ങിന് വേണ്ടി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് രൂപ ചെലവായി എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കായിരുന്നു ഇതിന്റെ നിർമ്മാണ ചുമതല. നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപയ്ക്കായിരുന്നു ക്ലിഫ് ഹൗസിൽ പുതിയ കാലിത്തൊഴുത്ത് നിർമ്മിച്ചിരുന്നത്. സുരേഷ് കുമാർ എന്നയാളായിരുന്നു കാലിത്തൊഴുത്ത് നിർമ്മാണ കോൺട്രാക്ടർ എന്നതാണ് റിപ്പോർട്ട്. കാലിത്തൊഴുത്ത് പിന്നെ എന്തിനാണ് ഊരാളുങ്കൽ വക റൂഫിംഗ് എന്ന ചോദ്യമാണ് ഇതിന് പിന്നാലെ എന്തായാലും ഉയരുന്നത്. ക്ലിഫ് ഹൗസിൽ കാലിത്തൊഴുത്ത് നിർമ്മിച്ചില്ലെന്ന മുഖ്യമന്ത്രിയുടെ വാദം പൊളിച്ചടുക്കുന്ന മറുപടിയാണ് മരുമകന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പൊതുമരാമത്ത് കെട്ടിട വിഭാഗം ഊരാളുങ്കൽ മുഖേന ക്ലിഫ് ഹൗസിൽ എൺപത്തിരണ്ട് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം രൂപയുടെ പ്രവൃത്തികളാണ് പിണറായി മുഖ്യമന്ത്രിയായതിനു ശേഷം മാത്രം ചെയ്തതെന്നാണ് കണക്ക്. ഷാർജ സുൽത്താന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ക്ലിഫ് ഹൗസിന്റെ മുൻവശവും ഓഫീസ് റൂമും ഹാളും തിരക്കിട്ട് പെയിന്റ് ചെയ്തതും ഊരാളുങ്കലാണെന്ന് മുഹമ്മദ് റിയാസ് നിയമസഭയിൽ രേഖാമൂലം മറുപടി പറയുകയായിരുന്നു. എൽദോസ് കുന്നപ്പള്ളിയുടെ ചോദ്യത്തിനായിരുന്നു റിയാസിന്റെ ഈ മറുപടി. ഷാർജ സുൽത്താന്റെ വരവ് പ്രമാണിച്ച് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് രൂപയ്ക്ക് പെയിന്റ് ചെയ്തിട്ടുണ്ട് എന്നായിരുന്നു അതിലുള്ള റിപ്പോർട്ട്. ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളത്തിലെ പരിപാലനം റിയാസിന്റെ മറ്റൊരു വകുപ്പായ ടൂറിസം വിഭാഗത്തിന് തന്നെയായിരുന്നു നൽകിയത്. നീന്തൽക്കുളം പരിപാലിക്കാൻ വേണ്ടി ടൂറിസം വകുപ്പ് ചുമതലയേൽപ്പിച്ചത് ഊരാളുങ്കലെ തന്നെയാണ്. നീന്തൽക്കുളത്തിന്റെ നവീകരണത്തിനും വാർഷിക പരിപാലനത്തിനുമായി അൻപത് ലക്ഷത്തോളം രൂപ ചെലവിട്ടു എന്നാണ് ഇതുവരെയുള്ള കണക്ക്. ഒന്ന് ദശാംശം എട്ട് എട്ട് കോടിയുടെ വിവിധ നിർമ്മാണ പ്രവർത്തികൾ ക്ലിഫ് ഹൗസിൽ പൊതുമരാമത്ത് വകുപ്പ് മുഖേന ചെയ്തു എന്ന് ഷാഫി പറമ്പിലിന്റെ ചോദ്യത്തിനും മുഹമ്മദ് റിയാസ് മറുപടി നൽകിയിട്ടുണ്ട്. അതായത് മുഖ്യനും ശിങ്കിടികളും ഇനിയും ധൂർത്ത് തുടരുമെന്ന ചുരുക്കം. ആ മൂവായിരം കോടി രൂപ കണ്ടിട്ടാണ് ഇനി മുഖ്യമന്ത്രി പണി തുടരുക എന്നും പറയേണ്ടിയിരിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിൽ സംസ്ഥാനത്തിന്റെ അടിവേരിളകുമെന്ന് വ്യക്തമായതോടെയാണ് കഴിഞ്ഞ ദിവസം കേന്ദ്രം പുതിയ സാമ്പത്തിക വർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ കേരളത്തിന് കടമെടുപ്പ് പരിധിയുടെ അടിസ്ഥാനത്തിൽ മൂവായിരം കോടി രൂപ കടമെടുക്കാൻ അനുവദിച്ചു നൽകിയിരിക്കുന്നത്. അയ്യായിരം കോടി രൂപ ചോദിച്ചിട്ട് അതിൽ മൂവായിരം കോടി രൂപ മാത്രമേ കടമെടുക്കാൻ സാധിക്കൂ എന്ന് കേന്ദ്രം പറഞ്ഞിട്ടുണ്ട് എന്നത് ഓർക്കണം. അതായത് അതിൽ ഒരു രൂപ പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ കേരളം നശിച്ചില്ലാതാകാനുള്ള സാഹചര്യം ഏറെയുണ്ട് എന്നത് ചുരുക്കം. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മുഖ്യനും ശിങ്കിടികളും ഇതേ രീതിയിൽ ധൂർത്ത് തുടരാൻ പോകുന്നതെന്ന കാര്യത്തിലാണ് ജനങ്ങൾ ആശങ്കപ്പെടേണ്ടത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ധൂർത്ത് എന്നൊരു ശീലം ഉള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ലഭിച്ചിരിക്കുന്ന മൂവായിരം കോടി രൂപ അത് ഏതെല്ലാം രീതിയിൽ ഫണ്ട് മുക്കൽ പരിപാടിയായി പോകുമെന്നത് കണ്ടറിയണം.